ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മറക്കുമോ നിങ്ങൾ എന്നുമുള്ള ഒരു കഥാപ്രസംഗ പാഠഭാഗമാണ്. അപ്പം നമുക്കിത് വായിച്ചൊന്ന് മനസ്സിലാക്കാം. മറക്കുമോ നിങ്ങൾ. പാടിയും തുഴഞ്ഞും വഞ്ചി കൊണ്ടുവന്ന് അടുപ്പിച്ചത് പരമാർത്ഥം പറയട്ടെ, എൻ്റെ വീടിൻ്റെ തെക്കുവശത്താണ്. ഒരു നാഴൂരിപ്പാല് ഞങ്ങളുടെ വീട്ടിലും തന്നിട്ടാണ് അവൾ ചന്തയിൽ പോകുന്നത്. ഇതാ വരുന്നു, പാലും പാത്രവുമായി അവൾ ഓടി വരുന്നു. പാത്രം തിണ്ണയിൽ വെച്ചിട്ട് അവൾ നിൽക്കുന്നു. നോക്കണം, കണ്ടോ, പാത്രമൊക്കെ തിണ്ണയിൽ പാലും പാത്രമായിട്ട് കൊണ്ടുവരുന്നതാണ്. പിന്നെ കഥാപ്രസംഗം എന്ന് പറഞ്ഞാൽ ആദ്യം കുറച്ച് കാര്യങ്ങൾ പറയുന്നു, പിന്നെ പാട്ട് അവതരിപ്പിക്കുന്നു, പിന്നെ പറയുന്നു. അങ്ങനെയാണ് കഥാപ്രസംഗം എന്നുള്ളത്. പിന്നെ അടുത്ത അതിൻ്റെ ബാക്കിയായിട്ടൊരു പാട്ടാണ്. ഞാൻ ട്യൂണിലൊന്നും പാടുന്നില്ല, അങ്ങ് പാടി വിടുന്നേ ഉള്ളൂ. കൈകളിൽ പൊട്ടി പൊട്ടി ചിരിക്കും വളകളും കൈതപ്പൂ തിരുകിയ ചുരുളൻ മുടിക്കെട്ടും പുഞ്ചിരിയടരാത്ത മുഖവും തേനൂറുന്ന കൊഞ്ചലും മറക്കുമോ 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 നിങ്ങളെൻ ആയിഷയെ, നിങ്ങളെൻ ആയിഷയെ. ഈ വരികളിൽ കൂടെ തന്നെ നമുക്ക് ആ ഒരു രൂപം മനസ്സിലാവും അല്ലേ? ഇപ്പോഴും നമ്മുടെ നാട്ടിലെ സൗഹൃദയന്മാർ പറയാറുണ്ട്, മറന്നില്ല ഞങ്ങൾ ഈ ആയിഷയെ എന്ന്. ഞാൻ അവളുടെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കും. ആവർത്തിച്ച് ഒരു സ്റ്റോക്ക് ചോദ്യം ഞാൻ എടുത്തിടും. പെണ്ണേ, നിന്റെ പേരെന്താണ്? അവളുടെ സംഭാഷണം കേൾക്കാൻ വലിയ രസമാണ്. അതിനുവേണ്ടി നിന്റെ പേര് എന്താണെന്ന് ചോദിക്കും ഞാൻ. എൻ്റെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ അവൾ പറയും, കൊച്ചു പാവാടത്തുമ്പിൽ കൈ തെറുത്തവൾ ചുണ്ടിൽ പിച്ചി പൂവിതളുമായി പറയും മറുപടി. എന്താ മറുപടി? എപ്പോഴും മറക്കുന്ന ചേട്ടൻ. അവൾ ഇന്നലെയും പറഞ്ഞില്ലേ, ഞാൻ ഇന്നും ചോദിക്കുന്നു, അതുകൊണ്ടാണ് എപ്പോഴും മറക്കുന്ന ചേട്ടൻ. ഞാൻ അവളെ കളിയാക്കി. എപ്പോഴും നാണിക്കുന്ന കുഞ്ഞു പാവാടക്കാരി, എപ്പോഴും നാണിക്കുന്ന കുഞ്ഞു പാവാടക്കാരി. അവൾക്ക് ദേഷ്യം വരും. പേര് ഞാൻ പറയൂല. മുഖം വെട്ടിച്ചവൾ ദൂരെ നോക്കും. അങ്ങനെ തന്നെ നിന്നിട്ടവൾ പറയും, പാത്രം തിരികെ തരൂ വേഗം. പാലെടുത്തിട്ട് പാത്രം കൊടുത്തേക്കാൻ. ഞാൻ പറയും, പാലെനിക്കിനി വേണ്ട, പാലെനിക്കിനി വേണ്ട, പാതിയും കക്കൂസുള്ള തോട്ടിലെ നാറും വെള്ളം. അത് കേൾക്കുമ്പോഴേക്കും അവളുടെ മുഖം ചുവന്നു. കവിളിൽ ചെങ്കുങ്കുമം വീണ പോൽ തുടുത്തവൾ കരയാൻ ആരംഭിക്കും. ചേട്ടാ, പേര് ഞാൻ പറഞ്ഞാലോ? പേര് പറയാഞ്ഞിട്ട് ദ്രോഹി പാല് വേണ്ടെന്ന് വെച്ചെങ്കിലോ? പേര് ഞാൻ പറഞ്ഞാലോ? ഞാൻ മിണ്ടിയില്ല. ഞാൻ മേശപ്പുറത്ത് കിടന്ന പുസ്തകത്തിൻ്റെ താളും മറിച്ചു നോക്കി ഒരു കള്ളനെ പോലെ അങ്ങനെ ഇരിക്കും. ചേട്ടാ, ചേട്ടാ.
ആയിഷ പോട്ടെ, പാത്രം തിരികെ താ ചേട്ടാ. ഇങ്ങനെ നീളും. മനോഹരമായ ആ നാട്ടിൻ പുറത്ത് ഒരു മഞ്ഞത്തുമ്പിയെ പോലെ പാറി നടക്കുന്ന ഒരു പൊന്നോമന പെൺകുട്ടി ആയിഷ. നമ്മുടെ പ്രിയപ്പെട്ട കവി വയലാർ രാമവർമ്മയുടെ മനോഹരമായ ആ ഖണ്ഡകാവ്യം ആയിഷ. മലയാളിക്ക് ഒരിക്കലും മറക്കാനാവാത്ത മധുരോത്തമായ കഥ ആയിഷ. ആയിഷ എന്ന കഥാപ്രസംഗത്തിലെ ഭാഗമാണിത്. ബി സാംബശിവന്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, വയലാർ രാമവർമ്മയെ എഴുതിയതാണ് ആയിഷ എന്നുള്ളത് കേട്ടോ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പാഠഭാഗത്ത് അറിഞ്ഞിരിക്കേണ്ടത് ഒന്ന് രണ്ട് കഥകളൊക്കെ പറഞ്ഞത് ആരുടെയാണെന്ന് അറിഞ്ഞിരിക്കണം. മാമ്പഴം എഴുതിയത് ആരാണ്? വൈലോപ്പള്ളിയാണ്. വൈലോപ്പള്ളിയുടെയാണ് മാമ്പഴം. വാഴക്കുലയോ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടേതാണ്. ചന്ദനക്കട്ടിൽ എഴുതിയത് ജി ശങ്കരക്കുറുപ്പ്. മാമ്പഴം എഴുതിയത് വൈലോപ്പള്ളിയാണ്. വാഴക്കുല എഴുതിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. ചന്ദനക്കട്ടിൽ എഴുതിയത് ജി ശങ്കരക്കുറുപ്പാണ്. ഇനി ഒരു കഥാപ്രസംഗം തയ്യാറാക്കി അവതരിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, അതൊന്നും അറിഞ്ഞിരിക്കുക. കഥാഖ്യാന കവിതകൾ വായിച്ച ആശയം ഗ്രഹിക്കണം. കവിതകളെ കഥാരൂപത്തിലാക്കുക. ഉചിതമായ ഇടങ്ങളിൽ കവിത, ഗാനം എന്നിവ ചേർത്ത് ഈണം നൽകുക. പിന്നണിക്കാരെയൊക്കെ കണ്ടെത്തി വാദ്യമേളത്തോടെ റിഹേഴ്സൽ നടത്തുക. സ്റ്റേജിൽ നാടകീയമായിട്ട് അവതരിപ്പിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഒരു കഥാപ്രസംഗം തയ്യാറാക്കി അവതരിപ്പിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ ഈ കൃതികളൊക്കെ ആരെഴുതിയതാണെന്നൊന്നും അറിഞ്ഞിരിക്കണം. ചിലപ്പം ചേരുമ്പടി ചേർക്കാൻ വേണ്ടിയിട്ടൊക്കെ ചോദിക്കാം. അപ്പം മാമ്പഴം എഴുതിയത് വൈലോപ്പള്ളിയാണ്. വാഴക്കുല എഴുതിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. ചന്ദനക്കട്ടിൽ എഴുതിയത് ജി ശങ്കരക്കുറുപ്പാണ്. വയലാർ രാമവർമ്മയുടെ ഒരു ഖണ്ഡകാവ്യമാണ് ആയിഷ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടെ മനസ്സിലാക്കുക. Okay, thank.